സമയം 4:30. മക്കളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ അല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. മെല്ലെ എണീക്കാമെന്ന് വെച്ചിട്ടാണ് അവരൊക്കെ മെല്ലെ എണീറ്റ് വിടാമെന്ന് വെച്ചിട്ടാണ്. ഞാനിവിടെ അടുക്കളയിൽ കയറിയിട്ടാ. അപ്പോൾ സാമ്പാറിനുള്ളതൊക്കെ ദാ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മുരിങ്ങക്കായും ചെറിയൊരു പീസ് മത്തൻ, പിന്നെ കുമ്പളങ്ങ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടൊരു സാമ്പാറുണ്ടാക്കാനാണ്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓമക്കായി ഇനിയും ഉണ്ട് രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഞാനിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ബീട്രൂട്ടൊക്കെ നമ്മൾ ഇങ്ങനെ ചീകിയിട്ട് ഉപ്പേരി വെക്കില്ലേ, തേങ്ങ ചിരകണ പോലെ ചിരകിയിട്ട്, അപ്പോൾ അതുപോലെ വെക്കാൻ വേണ്ടിയിട്ട് ഓമക്കായൊക്കെ മുറിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി കഴുകണം കേട്ടോ, കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടൊക്കെ മുറത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഓരോ പണികളൊക്കെ നോക്കട്ടെ.
അപ്പോൾ അതങ്ങനെ ഓമക്കായ ഇതുപോലെ ചീവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചാറൊക്കെ ഇങ്ങനെ കുറച്ച് നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് വേണം ഉപ്പേരിയാക്കാൻ. ഇപ്പോൾ മൊബൈലിൽ ചാർജ് ഇല്ല കേട്ടോ, തീരെ കഴിഞ്ഞു. അപ്പോൾ ഇന്നേക്കുള്ള വീഡിയോ അപ്ലോഡിങ്ങിന് ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഫോണൊക്കെ ഒന്ന് ചാർജിലിടട്ടെ കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ കുടിക്കാം അല്ലേ. പാല് കുറവാണ് കേട്ടോ, കുറച്ച് പാലേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ചായ വെക്കാൻ തികയില്ല. പിന്നെ അയാൻകുട്ടിയാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞത് ഉമ്മാ പാലാ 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 പറഞ്ഞിട്ട് നടക്കണ്ട. അപ്പോൾ ഞാനത് അവനിക്ക് ചായക്ക് വേണ്ടി ആക്കി വെച്ച് പാലിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഗ്ലാസ് കട്ടൻ കുടിക്കട്ടെ. അപ്പോൾ 2 ആറാറൂട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ 2 ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായ കുടിക്കട്ടെ. ബിസ്ക്കറ്റ് പറഞ്ഞതാ മറ്റാളെ അടിച്ചോട്ടാ. ആയ്, ഉറക്കത്തിന് എണീറ്റത് ബിസ്ക്കറ്റാ. പല്ല് തേച്ചിട്ട്, പല്ല് തേച്ചിട്ട് അവിടെ വെച്ചിട്ടോ, പല്ല് തേക്കണ്ടേ? ആ, എൻ്റെ കുട്ടി നല്ല കുട്ടിയാണ്, ഉമ്മ പറഞ്ഞത് അതുപോലെ കേൾക്കില്ലേ. ഒരടുപ്പിൽ ദോശയും ഒരടുപ്പിൽ സാമ്പാറിനുള്ള പണിയും നോക്കുകയാണ്. കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടോ. അപ്പോൾ അവർ പോകുമ്പോഴേക്കും തന്നെ ഞാൻ 2-3 ദോശയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ രണ്ടുപേരും ഈ 2 ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇതിങ്ങനെ മൂടി വെച്ച് മൂടി വെച്ചിട്ടാണ് ട്ടോ ഞാനിങ്ങനെ ദോശ ചുട്ടെടുക്കണത്. പിന്നെ ഇതാ ഇപ്പുറത്ത് സാമ്പാറിനുള്ളത് മുരിങ്ങക്കായും മത്തനും കുമ്പളങ്ങയും ഒക്കെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
പിന്നെ ഞാനിതാ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് തക്കാളിയും സബോളയും മല്ലിയിലയും കുറച്ച് ഉലുവയും എല്ലാം കൂടി ഇട്ടിട്ട് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പച്ചക്കറിൻ്റെ കൂടെ ഇട്ട് ഒപ്പം വേവുന്ന പരിപ്പല്ല കേട്ടോ. അപ്പോൾ 2 വിസിലിട്ടിട്ട് വേവിച്ച് വെച്ചതാണ് പരിപ്പ്. അങ്ങനെ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടെ ഇതാ കുക്കറിൽ വീണ്ടും ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ പുളി പിഴിഞ്ഞ വെള്ളം, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക തന്നെ. അങ്ങനെ സാമ്പാറിന് പൊടികളൊക്കെ ഇട്ടെടുത്തു കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സാമ്പാറൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇത് കടുക് വറുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറിൻ്റെ പണി കഴിഞ്ഞു. ഇതിൽ കുറച്ച് രാവിലേക്ക് എടുക്കും, ദോശയ്ക്കൊക്കെ എടുക്കും, പിന്നെ ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഇത് തന്നെ. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ദോശയ്ക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒരു ചമ്മന്തി വേഗം അരച്ചിരുന്നു കേട്ടോ. അത് കുട്ടികൾ മദ്രസയിൽ പോകുമ്പോഴേക്കും ഇതും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും സാമ്പാറൊക്കെ മതി കേട്ടോ, ദോശയ്ക്ക് അടിപൊളി തന്നെയാണ്.
അപ്പോൾ സാമ്പാറിന് കടുക് വറുക്കുകയാണ് കേട്ടോ. ഉലുവയും കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണക്കമുളകും ചെറിയുള്ളിയും കുറച്ച് മല്ലിയിലയുണ്ട് ഇട്ടിട്ട് ഈ ചട്ടിയിൽ തന്നെ ഓമക്കായി ഉപ്പേരിയും വെക്കാനാണ്. ഓമക്കായി ഉപ്പേരി വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഓമക്കായി ഇതുവരെ ഇങ്ങനെ തേങ്ങ ചിരവുന്നത് പോലെ ചിരകിയിട്ട് തോരൻ വെച്ചിട്ടില്ല. അപ്പോൾ ആ ഫസ്റ്റ് ടൈമാണ് അതുപോലെ വെക്കുന്നത്. അപ്പോൾ കുറേ പേര് യൂട്യൂബിലൊക്കെ അതുപോലെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തിരിക്കുമ്പോൾ എൻ്റെ ഉമ്മയും അവിടെ വെക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. അക്കാടെ ഉമ്മയും ഇതുപോലെ വെക്കണൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വെക്കുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓമക്കായ ഇട്ട് കൊടുക്കാം. ഓമക്കായൊക്കെ ഇട്ട് കൊടുത്താൽ ഇനി നല്ലപോലെ ഞാനൊന്ന് ഇളക്കട്ടെ. അപ്പോൾ മൊബൈൽ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഫോൺ ഒരു ഭാഗത്ത് വെച്ച് ചട്ടി ഒരു കൈ കൊണ്ട് പിടിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ, ഇളക്കട്ടെ. അപ്പോൾ നല്ലപോലെ ഇളക്കി ഇങ്ങനെ എല്ലാം ഒരു സൈഡാക്കി ഇങ്ങനെ അങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് വേവിക്കുക. ഞാൻ കൈ കൊണ്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഓമക്കായൊക്കെ ഉപ്പേരിയൊക്കെ നല്ലോണം ആയിട്ടാ. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് ചിരകി ഇട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ജീരകവും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് വിടാം കേട്ടോ. എനിക്കിപ്പോൾ ഒട്ടും സമയമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ ഇങ്ങനെ ചിരവിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തോരൻ വെക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു നല്ല ഇതിനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ജീരകവും ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് തേങ്ങേൻ്റെ കൂടെ ഇട്ടൊന്ന് ഒതുക്കിയിട്ടിട്ടാൽ അടിപൊളിയായിരിക്കും. ഇങ്ങനെയും സൂപ്പർ തന്നെ കേട്ടോ. അപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. അപ്പം ഉപ്പേരി സൂപ്പർട്ടാ. ഞാൻ കുറച്ച് കഴിച്ച് നോക്കി, തേങ്ങയും ഒക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് ഞാൻ കുറച്ച് കഴിച്ച് നോക്കി, നന്നായിട്ടുണ്ട്. അപ്പം ഓമക്കായ ഉപ്പേരി ഇതുപോലെ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോ, സംഭവം അടിപൊളി. ചോറിന് വെള്ളമൊക്കെ തിളച്ച് തുടങ്ങി. അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ചോറിന് അരി ഇടട്ടെ. അപ്പോൾ ഞങ്ങളിതാ റബ്ബർ തോട്ടത്തിൽ പാലെടുക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക കന്നാസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഞങ്ങളിവിടെ ആക്കിയിട്ട് ഇത് ചൂരക്കോട് പമ്പിൻ്റെ മുകളിൽ ആ മതിലകം എസ്റ്റേറ്റ് ഗ്യാസ് ഏജൻസിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലുള്ള റബ്ബർ തോട്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പാലെടുക്കണ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. 6 കന്നാസ് പാലുണ്ടായിരുന്നു. അതിൽ ഒരു കന്നാസ് ഒക്കെ നേരത്തെ കൊണ്ട് ഒഴിച്ചിട്ട് വന്നു. പിന്നെ ഇവിടെ കന്നാസില്ലായിരുന്നു കേട്ടോ പാലൊഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ അത് 5 കന്നാസ് പാലൊക്കെ ഫുള്ളായി. അപ്പോൾ ഓട്ടോയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞവർ. അപ്പോൾ ഞങ്ങൾ അത്രയും നേരം ഇവിടെ ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഷെഡൊക്കെ. ഇതൊക്കെ ഞാൻ ഏതൊക്കെ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിവിടെ കുറച്ച് പാറപ്പൊടിയൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ കണ്ട്, ഇത് കണ്ട മുരിങ്ങ മരം. ഇവിടെ നിന്നാണ് ഞങ്ങൾ മുരിങ്ങയൊക്കെ വീട്ടിലേക്ക് ആവശ്യത്തിനൊക്കെ ഒടിച്ചുകൊണ്ട് പോവുക കേട്ടോ. നിറയെ മുരിങ്ങയൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് മുരിങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവിടെ വാപ്പയും മോനും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇനി വണ്ടി വന്നാൽ ഞങ്ങൾ ഈ പാലും പിന്നെ അതിൽ ഒട്ടുപാലൊക്കെയാണ് ചാക്കിൽ, അതൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ഞങ്ങൾ പോകും. എൻ്റെ അയാൻകുട്ടി ഓടി തളർന്നു ക്ഷീണിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അയാനേ ഒരു ഹായ് പറ, ഹായ് പറ. ആ വണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ വരും കേട്ടോ. ഇതാ റോഡ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് വല്ലപ്പുഴ, ചെർപ്പുളശ്ശേരി ആ ഭാഗം. പിന്നെ ഇങ്ങോട്ട് പോകുന്നത് പട്ടാമ്പി, പാലക്കാട് ആ റൂട്ട് കേട്ടോ.
ഈ വഴിയും പാലക്കാട് പോകും. ഈ വഴി പോയാൽ മുണ്ടൂര്, ആ വഴി പാലക്കാട് പോകും കേട്ടോ. ചെർപ്പുളശ്ശേരി, കടമ്പഴിപ്പുറം, പുഞ്ചപ്പാടം, കോങ്ങാട്, മുണ്ടൂര്, അങ്ങനെ പാലക്കാട് പോകാം. പക്ഷെ ഞങ്ങളെപ്പോഴും എൻ്റെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇതിലൂടെ പോകുമ്പോൾ ചുറ്റിലാണ്. ഞങ്ങൾ ഇതിലൂടെയാണ് പോകുക. ഞങ്ങൾക്ക് പാലക്കാട് എത്തണ്ട. ഇതിലേ പോയി പറഞ്ഞാൽ ഒറ്റപ്പാലത്ത് നിന്ന് തിരുവില്വാമല, ലക്കിടി തിരുവില്വാമല ആ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് തിരിഞ്ഞാൽ മതി, ആലത്തൂർ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇത് പോകുന്നത് പാലക്കാട്, ഈ മണ്ണാർക്കാടൊക്കെ പോവുകയാണെങ്കിൽ പാലക്കാട് വഴി ഈ ഭാഗത്തൂടെ പോകുന്നതാണ് കേട്ടോ എളുപ്പം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വല്ലപ്പുഴ, കുറച്ചടുത്താണ് എൻ്റെ മോളുടെ സ്കൂളൊക്കെ. പിന്നെ ഈ നിൽക്കുന്ന ഞങ്ങൾ ഈ നിൽക്കുന്ന ഭാഗം ചൂരക്കോടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആ ഭാഗത്ത് അവിടുത്തെ ഒരു വീട്ടിലെ കുട്ടിനെയാണ് കാണാണ്ടൊക്കെ ആയത് കേട്ടോ. എന്നാൾ ഒരു മോളെ കാണാതായി എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ, അത് ഇവിടുന്ന് കുറച്ച് അടുത്താണ് ചൂരക്കോട് ഭാഗം. വീഡിയോ എടുക്കാനാ? അയ്യാന് വീഡിയോ എടുക്കാം. അയ്യാൻ വീഡിയോ എടുക്കാൻ അറിയില്ല. ഉമ്മ അയ്യാന് വീഡിയോ എടുക്കാം. അയ്യാനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. അയ്യാനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല.
അങ്ങനെ പാലെടുക്കലെല്ലാം കഴിഞ്ഞ് വന്നത് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കുകയാണ്. കൊണ്ടാട്ടമുളക് പൊരിച്ചതൊക്കെ ഉണ്ട്, സാമ്പാറും പിന്നെ ഓമക്കായ ഉപ്പേരിയും കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിൽ എൻ്റെ അയാൻകുട്ടിയും മോളും അപ്സും കൂടിയിട്ട് ഒരു പഞ്ചസാര സിറപ്പ് കൊണ്ടൊരു കോൽമുട്ടായൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല, ഞാൻ വേറെ എന്തൊക്കെയോ ജോലിയിലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആ സംഭവം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
സൂപ്പർ.